ഹലോ, യൂട്യൂബിൽ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്, എനിക്കറിയാം. ഇനി ഇതിന്റെ ഇടയിൽ നിങ്ങൾ എന്നെ എന്തിനു ഫോളോ ചെയ്യണം, അല്ലേ? I know ഈ ക്വസ്റ്റ്യൻ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ വന്നിട്ടുണ്ടാവും. So let me give you the reason why you should follow me. Now let's look at how you learned Malayalam. എങ്ങനെയാണ് നമ്മളെല്ലാം മലയാളം പഠിച്ചത്? നമ്മളെ വളർത്തിയവർ മലയാളം പറയണത് കേട്ട് അത് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ മലയാളം പഠിച്ചത്, അല്ലേ? കേ ആദ്യമേ നമ്മൾ കേട്ടു, പിന്നെ നമ്മൾ സംസാരിച്ചു. ഇതെല്ലാം കഴിഞ്ഞാണ് റീഡിങ് ആൻഡ് റൈറ്റിംഗ് വരുന്നത്. Now language learners വരുത്തുന്ന ഒരു ചെറിയ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് എന്ന ഭാഷയെ ഒരു സബ്ജക്റ്റിനെ പോലെ അപ്രോച്ച് ചെയ്യുന്നു. നമ്മുടെ സ്കൂളുകളിലെല്ലാം സംഭവിച്ചത് അതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ റീഡിങ്ങിനും റൈറ്റിങ്ങിനുമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ എപ്പോഴും നമ്മളൊരു പുതിയ ഭാഷ പഠിക്കുമ്പോൾ ലിസണിങ്ങും സ്പീക്കിങ്ങും വേണം ആദ്യം വരാൻ. So if you look at it, this is how you say L L S R W, that is listening, speaking, reading and writing. So the listening and speaking should actually be the first things that you tackle. It should be followed by reading and writing. തിരി നമ്മൾ തിരിച്ച് ഇതിനെ അപ്രോച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഫ്ലുവൻസി ഒരു വലിയ പ്രശ്നമായി വരുന്നത്. സോ എന്റെ വീഡിയോസിൽ നമ്മൾ ലിസണിങ് ആൻഡ് സ്പീക്കിങ്ങിന് ആദ്യമേ മുൻഗണന കൊടുത്ത് പിന്നീട് റീഡിങ് ആൻഡ് റൈറ്റിംഗ്, അത് ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ പിന്നീട് റീഡിങ് ആൻഡ് റൈറ്റിംഗിലേക്ക് നമ്മൾ കടക്കും. നൗ ഇനി എങ്ങനെ ലിസണിങ് ആൻഡ് സ്പീക്കിംഗ്, അല്ലേ? Watch my next video for that.